ഒരു തവണ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലെത്തുന്നവരാരും ഷംസുദ്ദീന്റെ ശബ്ദം കേൾക്കാതിരിക്കില്ല.
K M S Changanassery, Century Motor Punchavayal അഞ്ഞൂറ്റി നാല് കോളനി, അനുഗ്രഹദാതാവ് കോരുത്തോട് കുഴിമാവ്.
ഏത് പ്രായക്കാർക്കും ഏത് ജില്ലക്കാർക്കും മനസ്സിലാകുന്ന തരത്തിൽ അനൗൺസ്മെന്റ് ചെയ്യുന്ന മുണ്ടക്കയം മുളങ്കയം എഴുപത് വയസ്സുള്ള കുന്നുംപറമ്പിൽ ഷംസുദ്ദീൻ ബസ് ജീവനക്കാരുടെ മാത്രമല്ല യാത്രക്കാരുടെയും പ്രായവ്യത്യാസമില്ലാത്ത കൂട്ടുകാരനാണ്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് തുടങ്ങിയ ബസിന്റെ വിളികാരൻ തൊഴിൽ അൻപത് വർഷം പിന്നിടുകയാണ് ഇപ്പോൾ. പിതാവിന്റെയും പിതൃ സഹോദരന്റെയും പാത പിന്തുടർന്നാണ് ഷംസുദ്ദീൻ മുണ്ടക്കയത്ത് ബസിന്റെ അറിയിപ്പുകാരനായി എത്തുന്നത്. പത്താം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ പതിനെട്ടാം വയസ്സിൽ മുണ്ടക്കയം സ്റ്റാൻഡിലിറങ്ങിയ ഷംസുദ്ദീൻ സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്ന ബസ്സുകളുടെ പേരുകളും സമയക്രമവും മനപ്പാഠമാണ്. പിതാവ് അബ്ദുൾ ഖാദർ, പിതൃ സഹോദരൻ ഹസൻ ബാബ, ഇവരുടെ സുഹൃത്ത് ഈപ്പച്ചൻ എന്നിവരായിരുന്നു അൻപത് വർഷം മുമ്പ് മുണ്ടക്കയത്തെ ബസ്സുകളിൽ
അപ്പോൾ പിന്നീട് എൻ്റെ അപ്പന് അസുഖമൊക്കെ ആയപ്പോഴത്തേക്കും അവരെ സഹായിക്കാനായിട്ട് ഈ രംഗത്തോട്ട് ഇറങ്ങി. അങ്ങനെ ഇപ്പോൾ എഴുപത്തിനാല് ഒടുവിൽ ഞാൻ ഇറങ്ങി ശരിക്കും സ്റ്റാൻഡിൽ. പിന്നീട് അവരുടെ കാലഘട്ടത്തിൽ അവർക്ക് അസുഖമൊക്കെ ആയപ്പോഴത്തേക്കും അവർ പിന്നെ ഞങ്ങളെ ഏൽപ്പിച്ചു. പിന്നെ എൻ്റെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഈപ്പൻ ചേട്ടന്, ആ ഈപ്പൻ ചേട്ടൻ്റെ മോനാണ് എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഷിബു. പിന്നെ അലിയണ്ണൻ എന്നും പറഞ്ഞൊരാളുണ്ടായിരുന്നു, അലിയണ്ണൻ്റെ മകൻ നസീർ. അങ്ങനെ ഞങ്ങൾ മക്കളായിട്ട് ഇപ്പോഴും തുടർന്ന് പോവുകയാണ്. എൻ്റെ പുറകെ അവരും ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു ഈ ജോലി ചെയ്ത്, വലിയ സമ്പാദ്യങ്ങളൊന്നും ഇല്ലാതെ ബസ്സുകാർക്ക് ഒരു സഹായം, യാത്രക്കാർക്ക് ഒരു സഹായം. അവർ പല വണ്ടികളിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഒരു അംഗീകാരമൊന്നും ഇല്ലെങ്കിലും അവർ ഞങ്ങളെ അംഗീകരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോയി. ബസ് ഉടമകളൊക്കെ.
ആളുകളെ വിളിച്ച് കയറ്റിയിരുന്നത്. കെ കെ റോഡിലും കൂട്ടിക്കൽ റോഡിലും പാർക്ക് ചെയ്യുന്ന ബസ്സുകളിലേക്ക് ആളുകളെ കൃത്യമായി വിളിച്ചു വരുത്തി കയറ്റിയിരുന്നത് ഇവരാണ്. പിന്നീട് ഷംസുദ്ദീനും ഇവരോടൊപ്പം പങ്കാളികളായി. രണ്ട് മുതൽ മൂന്ന് വരെയായിരുന്നു ബസ്സുകളിൽ ഷംസുദ്ദീന് അന്ന് നൽകിയിരുന്ന തുക. അഞ്ചു രൂപ വരെ നൽകുന്ന ബസ് ഉടമകളും അക്കാലത്ത് ഉണ്ടായിരുന്നുവെന്ന് ഷംസുദ്ദീൻ പറയുന്നു. പക്ഷഭേദമില്ലാതെ എല്ലാ ബസ്സുകളിലും ഒരുപോലെ കണ്ട് ആളുകളെ എത്തിക്കുന്നതിൽ ഷംസുദ്ദീൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. കെ എം മത്തായി മുണ്ടക്കയം പഞ്ചായത്ത് പ്രസിഡന്റായി എത്തിയപ്പോഴാണ് റോഡിൽ നിന്ന് വിളിച്ചു പറയുന്ന ഇതിനൊരു മാറ്റമുണ്ടായത്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ പ്രത്യേക ഇരിപ്പിടവും മൈക്കും നൽകി അക്കാലത്തെ ഹൈടെക് ആക്കി ഇവരെ ഉയർത്തി. പിന്നീട് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നതോടെ അതിലൊരു മുറി എൻക്വയറിയായി മാറ്റിവെച്ചു. ഷംസുദ്ദീനോട് ഒപ്പം ഹസൻ ബാബയുടെയും ഈപ്പച്ചന്റെയും മക്കളും ഇവിടെ അനൗൺസറായി എത്തുന്നുണ്ട്. ഷിബു ഈപ്പനും പി എ നസീറും ഷംസുദ്ദീനും ചേർന്ന് മുണ്ടക്കയം സ്റ്റാൻഡിലെത്തുന്നവർക്ക് ഏറെ സഹായകരമായി പ്രവർത്തിക്കുന്നു. സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് ബസ്സുകൾ വരുന്ന സമയം ചോദിച്ച് നടക്കേണ്ട, ബസ്സുകളുടെ കൃത്യമായ വിവരം മൈക്കിലൂടെ ഒഴുകിയെത്തും. അതുമാത്രമല്ല, യാത്രക്കാരുടെ പേഴ്സ് അടക്കം എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ, എന്തെങ്കിലും കളഞ്ഞു കിട്ടിയാലും മൈക്കിലൂടെ ഉടൻ അറിയിപ്പ് വരും.
ഏതെങ്കിലും ബസ്സുകൾ സമയം തെറ്റിച്ചാലും ബസിന്റെ പേരെടുത്ത് അറിയിപ്പ് ഷംസുദ്ദീൻ അപ്പോൾ തന്നെ നൽകും. ഗതാഗത പരിഷ്കരണങ്ങൾ അധികൃതർ ഏർപ്പെടുത്തുമ്പോൾ യാത്രക്കാർക്ക് മനസ്സിലാക്കുന്നതിനായി നിരവധി തവണ ഇത് മൈക്കിലൂടെ ബസ് സ്റ്റാൻഡിൽ അനൗൺസ് ചെയ്യും. പോക്കറ്റടിക്കാരുടെ ശല്യമടക്കം ഇടയ്ക്കിടെ യാത്രക്കാരെ ബോധ്യപ്പെടുത്തും. ബസ് ജീവനക്കാർ സ്റ്റാൻഡിൽ സമയത്തെ ചൊല്ലി തർക്കമുണ്ടാകുമ്പോഴും മധ്യസ്ഥരായി ഇവർ തന്നെയാണ് എത്തുന്നത്. രാവിലെ മുണ്ടക്കയം സ്റ്റാൻഡിലെത്തുന്ന ഷംസുദ്ദീൻ വൈകുന്നേരം വരെ തന്റെ സേവനം മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ തുടരും. News bureau, Mundakayam.